Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്ന ഈ രാവിലെ സമയം ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 23, 24 വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അവിടെ നിന്ന് അവൻ ബേർശേബയ്ക്ക് പോയി. അന്ന് രാത്രി യഹോവ അവന് പ്രത്യക്ഷനായി, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവമാകുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. അതിൻ്റെ 28-ാം വാക്യം കൂടെ, അതിനവർ യഹോവ നിന്നോട് കൂടെയുണ്ട് എന്ന് ഞങ്ങൾ സ്പഷ്ടമായി കണ്ടു. അതുകൊണ്ട് നമുക്ക് തമ്മിൽ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ തന്നെ ഒരു സത്യബന്ധം ഉണ്ടായിരിക്കണം. അതിനുശേഷമായിട്ട് ഈ 31-ാം വാക്യത്തിൽ അവർ അധികാലത്ത് എഴുന്നേറ്റു തമ്മിൽ സത്യം ചെയ്ത ശേഷം ഇസഹാക്ക് അവരെ യാത്രയച്ചു. അവർ സമാധാനത്തോടെ പിരിഞ്ഞുപോയി. ഇസഹാക്കിൻ്റെ ജീവിതത്തിലെ ചില നിർണായകമായ നിമിഷങ്ങളാണ് ഈ 26-ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഇസഹാക്കും അബിമേലേക്കും തമ്മിൽ ഒരു ഉടമ്പടി ചെയ്യുന്നു. അതിനുശേഷം ഇസഹാക്ക് ബർശേബയ്ക്ക് പോകുന്നു. അവിടെ യഹോവ അവന് പ്രത്യക്ഷനായി അവനൊരു ഉറപ്പ് കൊടുക്കുകയാണ്, നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവം ഞാനാകുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദൈവത്തിൻ്റെ ശബ്ദം വ്യക്തമായിട്ട് ഇസഹാക്ക് കേട്ടു. നമ്മൾ താഴോട്ട് വായിച്ചപ്പോൾ 28-ാം വാക്യത്തിൽ പറയുന്നത്, ആ ബർശേബയിൽ നിന്നുള്ള അബിമേലേക്കും ആ ഗെരാരിൽ നിന്ന് വന്ന സേനാധിപതിയായ ഫീക്കോലും എല്ലാവരും വന്നിട്ട് ഇസഹാക്കിനോട് പറയാണ്, യഹോവ നിന്നോട് കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ സ്പഷ്ടമായി കണ്ടു. ദൈവം നമ്മോടിടപെടുന്നത്, നമുക്ക് തരുന്ന ഉറപ്പുകൾ നമ്മെ കാണുന്നവരുടെ ഹൃദയത്തിലും തോന്നുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെടും. ഇവിടെ ഇസഹാക്കിനോടുകൂടെ ദൈവമുണ്ടെന്നുള്ള ഉറപ്പ് ദൈവം അവന് കൊടുത്തു. ചുറ്റുമുള്ള ആ പ്രിയപ്പെട്ടവർക്കും ഇസഹാക്കിനോട് കൂടെയുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ മനസ്സിലാക്കുവാനിടയായി. അവർ തമ്മിൽ ഉടമ്പടി ചെയ്യുന്നതാണ് പിന്നീടുള്ള വാക്യങ്ങളിൽ നാം വായിച്ചത്. ഈ ബർശേബ മരുഭൂമിയിൽ തന്നെ ഇതിനു മുൻപും ദൈവം ഇടപെട്ടതായിട്ട് നാം ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ഹാഗാറിനെ ദൈവം 16-ാം അധ്യായത്തിൽ ഹാഗാറിനെ ദൈവം തൻ്റെ ഭവനത്തിൽ നിന്ന് അയച്ചു കളഞ്ഞതിന് ശേഷമായിട്ട് ആ ഹാഗാറിനോടുള്ള ദൈവത്തിൻ്റെ ഉടമ്പടി ബർശേബയിൽ വെച്ച് ഉറപ്പിക്കുന്നു.